ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധം കൂടി അവസാനിച്ചു. വോട്ടുകൾ കൂട്ടിയും കിഴിച്ചുമുള്ള കണക്കുകൂട്ടലിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട മൂന്ന് മുന്നണികളും. ചിലരുടെ മുഖത്ത് വിജയത്തിന്റെ ആഹ്ലാദവും ചിലരുടെ മുഖത്ത് തോൽവിയുടെ നിരാശയും മറ്റു ചിലരുടെ മുഖത്ത് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നിമിഷം മുതൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം പാലക്കാട് തന്നെയായിരുന്നു. യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റും സമരനായകനുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യവും പാലക്കാട് മണ്ഡലത്തിന്റെ പ്രവചനാതീതമായ സ്വഭാവവും bjp അവരുടെ എ ക്ലാസ് മണ്ഡലമായി പാലക്കാടിനെ കാണുന്നു എന്നതുമായിരുന്നു ആദ്യഘട്ടത്തിൽ മാധ്യമ ശ്രദ്ധ മുഴുവൻ പാലക്കാട്ടേക്ക് ആകർഷിച്ച കാരണങ്ങൾ. പാലക്കാട് ആദ്യത്തെ വെടിപൊട്ടിച്ചത് congress ഇന്റെ മുൻ ഡിജിറ്റൽ മീഡിയ സെൽ തലവനായ പി സരിനായിരുന്നു. U D F Palakkad seat നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ldf സ്ഥാനാർത്ഥിയായി psarin വന്നതോടെ ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. പിന്നീട് വന്ന വരുത്തൻ പ്രയോഗവും പെട്ടി വിവാദവും bjpയിൽ നിന്ന് congress ഇലേക്ക് കളം മാറി ചവിട്ടിയ sandeepwarrierഉം എല്ലാം കൂടി ചേർന്നപ്പോൾ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് രംഗം കൊഴുത്തു. എന്നാൽ ചേലക്കരയുടെയും വയനാടിന്റെയും കാര്യം തികച്ചും വ്യത്യസ്തമായിരുന്നു. U D എഫും ldf ഉം അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തും എന്ന് തന്നെയായിരുന്നു ആദ്യം മുതലേയുള്ള വിലയിരുത്തൽ. ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ldf ഉം udf ഉം അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തി എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകുന്ന ഉത്തരം. എന്നാൽ കൂടുതൽ വിശകലനം ചെയ്താൽ പല രാഷ്ട്രീയ ചിത്രങ്ങളും നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരും. അതിലൊന്നാമത്തേത്, ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് നേരെ വലിയ ഭരണവിരുദ്ധ വികാരം ഉയർന്നു വരുന്നു എന്ന വാദമാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് വിജയിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിടുകയും ചെയ്തു. എന്നാൽ സിറ്റിംഗ് സീറ്റായ ചേലക്കര നിലനിർത്താൻ സാധിച്ചതിലൂടെ അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരം നിലവിലില്ല എന്ന വാദമാണ് ldf ഉയർത്തുന്നത്. മാത്രവുമല്ല, പാലക്കാട്ടെ വോട്ട് വിഹിതം ഉയർത്താനും സാധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ചേലക്കരയിൽ ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞതും വയനാട്ടിലും പാലക്കാടും congress ഇന് വെല്ലുവിളി ഉയർത്താൻ സാധിക്കാത്തതും ഇടതുപക്ഷത്തിന്റെ ഭരണപരാജയം തന്നെയാണ് എന്ന നിലപാടിലാണ് U D F. U D F ചേരിയിലാകട്ടെ ഈ തെരഞ്ഞെടുപ്പ് ജയം ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത് vdsatheeshanആണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകര സിറ്റിംഗ് എം പി ആയിരുന്ന മുരളീധരനെ തൃശൂർ മത്സരിപ്പിച്ചതും പാലക്കാട് എം എൽ എ ആയിരുന്ന shafiparambilിനെ വടകരയ്ക്ക് പറഞ്ഞയച്ചതുമായ congress തീരുമാനത്തിന്റെ ചുക്കാൻ പിടിച്ചത് vdsatheeshanആയിരുന്നു. rahulmankoottathilിനെ പാലക്കാട് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ വിവാദങ്ങളായിരുന്നു. പാലക്കാട് ഡി സി സിക്ക് താല്പര്യം മുരളീധരനെ ആയിരുന്നു. രാഹുൽ മാങ്കൂട്ടം shafiparambilിന്റെ നോമിനിയാണെന്നും vdsatheeshan congress ഇനുള്ളിൽ ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നും ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയുള്ള വിജയം എല്ലാ ആരോപണങ്ങളുടെയും മുനയൊടിക്കാൻ congress ഇനെ സഹായിച്ചു.
സമീപഭാവിയിലെങ്ങും congress ഇനുള്ളിൽ vdsatheeshan ന്റെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയില്ല. ഉമ്മൻചാണ്ടിക്ക് ശേഷമുള്ള ഒരു വലിയ ക്രൗഡ് പുള്ളറായി shafiparambil മാറിയിരിക്കുന്നു എന്നതും ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ കാര്യമാണ്. bjp പിക്കാകട്ടെ ഈ തെരഞ്ഞെടുപ്പ് കടുത്ത നിരാശയാണ് സമ്മാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട പാലക്കാട് സീറ്റ് തിരിച്ചു പിടിക്കാനും അതുവഴി നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാനുമുള്ള സുവർണ അവസരമായിരുന്നു bjp പിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പ്. bjp വക്താവായി ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന സന്ദീപ് വാര്യരുടെ congress ഇലേക്കുള്ള കൂറുമാറ്റം bjp പിക്കുള്ളിലെ പടലപ്പിണക്കത്തിന്റെ തെളിവാണ്. തുടർച്ചയായ തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾ മൂലം bjp സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന്റെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഉയർന്നു വരുന്ന bjp പിയുടെ വോട്ട് വിഹിതം അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. പാർട്ടിക്കുള്ളിലെ തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർത്തും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയും ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചാൽ തൃശൂരിൽ സംഭവിച്ചതുപോലുള്ള അത്ഭുതങ്ങൾ ആവർത്തിക്കാൻ bjp പിക്ക് കഴിയും. വയനാട്ടിൽ നടന്നത് വൈകാരികമായൊരു തിരഞ്ഞെടുപ്പായിരുന്നു. ഒരു വലിയ പ്രകൃതി ദുരന്തം അതിജീവിച്ച വയനാട് ജനതയുടെ മുന്നിലേക്ക് അധികം രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്താൻ മൂന്ന് മുന്നണികളും ശ്രമിച്ചില്ല. പ്രിയങ്കയുടെ തെരഞ്ഞെടുപ്പ് വിജയം തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഉറപ്പായിരുന്നു. ഇത് bjp പിയുടെയും ldf ഇന്റെയും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രകടമായിരുന്നു. priyankagandhi ആകട്ടെ അധികം രാഷ്ട്രീയ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഉയർത്തിയില്ല. പകരം വയനാട് മുൻ എം പി ആയ rahulgandhi യെ ചൂണ്ടിക്കാട്ടി ഗാന്ധി കുടുംബവും വയനാടും തമ്മിൽ വൈകാരികമായ ഒരു അടുപ്പം സൃഷ്ടിച്ചെടുക്കാനാണ് ശ്രമിച്ചത്. priyankagandhi യുടെ കേരളത്തിലെ സ്ഥിര സാന്നിധ്യം സൗത്ത് ഇന്ത്യ മുഴുവൻ congress പ്രവർത്തനങ്ങൾക്ക് പുത്തനുണർവേകും എന്നാണ് congress ഇന്റെ വിലയിരുത്തൽ. ഇനി മുതൽ കേരളത്തിലെ congress ഇന്റെ എല്ലാ രാഷ്ട്രീയ തീരുമാനങ്ങളിലും പ്രിയങ്കയുടെ ഇടപെടൽ കൂടി ഉണ്ടാകും. ചേലക്കരയിലെ വിജയം ldf ഇനും pinarayivijayan ഉം വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് പിന്നാലെ സിറ്റിംഗ് സീറ്റ് അടിയറ വെക്കേണ്ടി വന്നിരുന്നെങ്കിൽ അത് pinarayivijayan ന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി തീരുമായിരുന്നു. എന്നാൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെയുള്ള ഈ വിജയം ചൂണ്ടിക്കാട്ടി സർക്കാരിന് നേരെ ഉയർന്നു വരുന്ന എല്ലാ ആരോപണങ്ങളും നിഷേധിക്കാനാകും ldf ശ്രമിക്കുക. സർക്കാരിനെതിരെയുള്ള സമരങ്ങളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും ഉയർന്നു വന്ന rahulmankoottathilന്റെ സാന്നിധ്യം പ്രതിപക്ഷത്തിന് നിയമസഭയിൽ കരുത്തേകും. ഈ ഉപതെരഞ്ഞെടുപ്പ് മൂലം നിലവിലെ നിയമസഭാ കക്ഷി നിലയിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. എങ്കിലും കേരളത്തിലെ മൂന്ന് മുന്നണികൾക്കും അവരുടെ ശക്തിയും ദൗർബല്യവും വിലയിരുത്താനും നേതാക്കൾക്ക് ഭാവിയിലേക്കുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്താനും ഈ തെരഞ്ഞെടുപ്പ് സഹായം ചെയ്തു. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സംഘടനാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കാനുമുള്ള ശ്രമത്തിലായിരിക്കും കേരളത്തിലെ എല്ലാ പാർട്ടികളും. സംഭവിക്കാൻ പോകുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കായി നമുക്കും കാത്തിരിക്കാം.